ഇറാഖിലേക്ക് ഇറാൻ വൻതോതിൽ ആയുധങ്ങൾ കടത്തുന്നതായുള്ള വിവരം റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം, യുദ്ധത്തിനുള്ള വലിയ തയ്യാറെടുപ്പുകൾ ഇറാൻ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് അതിർത്തി രാജ്യമായിരിക്കുന്ന ഇറാഖിലേക്ക് വൻതോതിൽ ആയുധങ്ങളും മിസൈലുകളും ഭൂഖണ്ഡാന്തര ആയുധങ്ങൾ അടങ്ങുന്ന വെടിക്കോപ്പുകളും ശേഖരിച്ചുകൊണ്ട് ഈ മേഖല നിറക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഇറാൻ എന്ന തരത്തിലാണ് റിപ്പോർട്ട് പറയുന്നത്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അവർ പറയുന്നുണ്ട്. അതിൽ ഒന്ന്, ഒമാനിൽ നടക്കുന്ന അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ച അത് സമ്പൂർണ്ണമാവാതെ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന രീതിയിലാണ് അമേരിക്കയുടെ സൈനികർക്ക് നിർദ്ദേശം നൽകപ്പെട്ടത് എന്ന തരത്തിലാണ്. അത് യുദ്ധം ചെയ്യുമോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനമൊന്നും ആയിട്ടില്ലെങ്കിലും തയ്യാറെടുപ്പുകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാവുക ഇറാഖിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആയിരിക്കും എന്ന തരത്തിലാണ് ഇറാൻ ഈ കാര്യത്തെ മനസ്സിലാക്കുന്നത് എന്നുള്ളതിനാൽ ഇറാഖിലേക്ക് ആയുധങ്ങൾ കടത്തുന്നു. ഇങ്ങനെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അമേരിക്ക ഒരു പക്ഷേ നേരിട്ട് ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യത കുറവാണ് എന്നും ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക ഇറാനെ ആക്രമിപ്പിക്കുകയായിരിക്കും ഉണ്ടാവുക അമേരിക്ക എന്ന തരത്തിലാണ്. അങ്ങനെ വരുന്ന സമയത്ത് തിരിച്ചടി ഇറാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നതിനേക്കാൾ എളുപ്പം ഇറാഖിലൂടെയാകുന്ന സമയത്ത് ആക്രമണത്തിന്റെ രീതികളൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കും എന്നതിനാൽ വലിയ രീതിയിലുള്ള ആയുധ ശേഖരമാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ട് നടക്കുന്നത്. ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇറാഖിന്റെ അതിർത്തി ആയതുകൊണ്ടും ഇറാന്റെ അതിർത്തി ആയതുകൊണ്ടും അമേരിക്കയെക്കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമം നടത്താൻ വേണ്ടിയും അമേരിക്കക്ക് നിലവിലെ സാഹചര്യത്തിൽ സാധിക്കില്ല. ഈ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ഇത് മേഖലയെ വലിയ രീതിയിൽ കലുഷിതമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യുദ്ധം പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവുമെന്ന് രണ്ട് രാജ്യങ്ങളും ഉറപ്പിക്കുന്നു എന്ന തരത്തിലാണ് ആയുധങ്ങളുടെയും അതോടൊപ്പം തന്നെ പ്രസ്താവനകളുടെയും കൂമ്പാരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 980 സെപ്റ്റംബർ 22-ന് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു. ആ യുദ്ധവുമായി ബന്ധപ്പെട്ട പരാമർശം ഇതിന്റെ കൂടെ തന്നെ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ യുദ്ധം 10 വർഷത്തോളം നീണ്ടുനിന്നു. 980 ഈ പറയപ്പെട്ട കാലത്തോടനുബന്ധിച്ച് അതിന് മുൻപിൽ തന്നെ ഇറാനും ഇറാഖും തമ്മിലൊക്കെ വലിയ സംഘർഷങ്ങളൊക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലും ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇറാഖിനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതും ഇറാഖ് ആക്രമിച്ചതിനോട് പ്രതിരോധിക്കുകയും പ്രതികാരം ചെയ്യുകയാണ് ഇറാൻ ചെയ്തത് എന്നുള്ളത് അന്ന് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട സെപ്റ്റംബർ 22-ന് 980 വർഷത്തിൽ ഇറാഖിന്റെ സൈന്യം അതിർത്തി കടന്നുകൊണ്ട് ഇറാന്റെ മേഖല ആക്രമിക്കുകയും അവരുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വെടിവെപ്പ് നടത്തുകയും ചെയ്ത് ഈ യുദ്ധത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നീട് ശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ്. ആയത്തുള്ള അലി ഖുമേനി, ആയത്തുള്ള ഖുമേനി അന്ന്, റൂഹുള്ള ഖുമേനി അന്ന് ഭരണം നടത്തുന്ന കാലമാണ്. ആത്മീയ നേതാവായിട്ട് ഇറാന്റെ ആത്മീയ നേതാവ് അന്ന് അദ്ദേഹമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ശത്രുപക്ഷം ഏതാണെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചടി നൽകുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആയതിനാൽ തങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് ഇറാൻ പറയുകയും ആ യുദ്ധം 10 വർഷത്തോളം നീണ്ടുനിന്നു. 8 ലക്ഷം ആളുകളെങ്കിലും മരണപ്പെട്ടു എന്നാണ് കണക്ക്. പിന്നീട് ഏറെക്കുറെ ശാന്തമായ രീതിയിൽ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ വലിയ രീതിയിലൊക്കെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടുകയും യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ അവരോടും ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട സൗദി അറേബ്യയൊക്കെ ഇറാഖുമായിട്ട് അന്ന് വലിയ ബന്ധമാണ്. അന്ന് ഈ ഫഹദ് രാജാവിന്റെ അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹമാണെങ്കിൽ അദ്ദേഹം വലിയ രീതിയിൽ സദ്ദാം ഹുസൈനുമായിട്ട് ബന്ധമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഓരോരോ ദിവസം കഴിയുന്ന സമയത്തും യുദ്ധത്തിന്റെ കാഠിന്യം കൂടുന്നത് കൊണ്ട് ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. ഏറ്റവും ഒടുവിൽ യുദ്ധം അവസാനിച്ചു. വലിയ നഷ്ടങ്ങളും നാശങ്ങളും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇറാഖും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടായതിൽ ആകെ സന്തോഷിച്ച രാജ്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. കാരണം എന്താ വെച്ചാൽ ഈ മേഖലയിലെ ഏറ്റവും പ്രബലമായിരിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ്. വലിയ രീതിയിലുള്ള ആയുധവും വെടിക്കോപ്പും ഉണ്ട് എന്ന് മാത്രമല്ല, യുദ്ധം ചെയ്യാൻ അവർക്ക് താല്പര്യമാണ് എന്നുള്ളതാണ് അമേരിക്കയെ ഭയപ്പെടുത്തിയത്. പല രാജ്യങ്ങളും ആയുധ ശേഖരണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ യുദ്ധം ചെയ്യാൻ വേണ്ടി വലിയ പേടിയായിരിക്കും. പകരം ഇറാനും ഇറാഖും അത് അവർ ജനിച്ചത് തന്നെ യുദ്ധവുമായിട്ടാണ്. അതുകൊണ്ട് അവർക്കത് വിഷയമില്ല എന്ന രീതിയിൽ ഒരു സന്തോഷം അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. അമേരിക്കയുടെ ആയുധങ്ങൾ രണ്ട് രാജ്യങ്ങളും അന്ന് പ്രയോഗിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. ഏതായാലും ഇത് അവസാനിച്ചു. അവസാനിച്ചതിന് ശേഷം ഈ മേഖലയിൽ പിന്നീട് ഇറാനേക്കാൾ വലിയ ശക്തിയായി വന്നത് ഇറാഖാണ്. ഇറാഖ് വലിയ പ്രബലമായിരിക്കുന്ന സൈനിക ശക്തിയായിട്ട് വന്നു. ആ സൈനിക ശക്തിയായി വന്ന സമയത്ത് ഈ വലിയ രീതിയിലുള്ള ഇടപെടൽ ഇറാഖിന്റെ വിഷയത്തിൽ അമേരിക്ക എടുത്തിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് ആ കാലത്തൊക്കെ അമേരിക്കയുമായിട്ട് വലിയ സൗഹൃദ ബന്ധമായിരുന്നു. ഇറാൻ ആണെങ്കിൽ ആ കാലത്ത് തന്നെ സോവിയറ്റ് യൂണിയനുമായിട്ടുമായിരുന്നു സൗഹൃദ ബന്ധം. അങ്ങനെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ എന്ത് ചെയ്തിട്ടില്ല, വലിയ രീതിയിൽ ഇടപെടലൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ അവർക്ക് വലിയ നിരാശയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഒരു ലോട്ടറി അടിച്ച പോലെ അമേരിക്കക്ക് ഇറാഖ് എന്ന് പറയുന്ന രാജ്യം കുവൈത്തിനെ പിടികൂടിയിരിക്കുന്ന ഒരു സംഭവം കിട്ടുന്നത്. അതോടുകൂടി പിന്നെ അതിൽ വേണ്ട രീതിയിൽ അവർ പ്രയോഗിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. ലോകത്തെ മുഴുവനും ഏകീകരിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് പിന്നിൽ നിർത്തി ഇറാഖ് ചെയ്തിരിക്കുന്ന ഈ കാടത്തത്തിനെതിരെ നമ്മൾ ഒരുമിച്ച് പ്രതിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 32ഓളം രാഷ്ട്രങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇറാഖിനെതിരെ യുദ്ധം ചെയ്തത്. 2003 മാർച്ച് മാസം 20-ാം തീയതിയാണ് അമേരിക്ക ഇറാഖിനെ ആക്രമിക്കുന്നത്. അതായത് 980-ലെ ഈ യുദ്ധം കഴിഞ്ഞ് പിന്നീട് 43 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധം ഉണ്ടാവുന്നത്. ആ യുദ്ധത്തോടനുബന്ധിച്ച് ഇറാഖിന് വലിയ രീതിയിലെ പരാജയമുണ്ടായി എന്ന് മാത്രമല്ല, ഈ മേഖലയിലെ സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ വിജയം. അതോടുകൂടി ഈ മേഖലയിൽ ഇറാഖിന്റെ പരാജയം ഉണ്ടായതോടുകൂടി കുവൈത്തിന് സ്വാതന്ത്ര്യം അമേരിക്ക വാങ്ങി നൽകി എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ അമേരിക്കക്ക് വലിയ ആധിപത്യം ഉണ്ടായപ്പോൾ സാമ്പത്തികപരമായും ഡോളറിന്റെ മൂല്യത്തിനും വലിയ ഉയർച്ച ഉണ്ടായി. ഇവിടെ മുഴുവനും തങ്ങൾ സംരക്ഷിക്കും എന്നുള്ളൊരു പ്രസ്താവന ഇറക്കി. അതുകൊണ്ട് സോവിയറ്റ് യൂണിയന്റെ ഇപ്പോഴത്തെ പതിപ്പായ റഷ്യയും ചൈനയും അടക്കം ഈ മേഖലയിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമുണ്ടായി. അങ്ങനെ അവർ അവരെ ഒതുക്കി നിർത്തി ഇവിടെ വരെ ആധിപത്യം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, സ്ഥിതി കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. സൈനികപരമായ രീതിയിൽ ഇറാൻ വലിയ സൈനിക ശക്തിയായി, പ്രബലമുള്ള കക്ഷിയായി. അതോടൊപ്പം തന്നെ സദ്ദാം ഹുസൈന്റെ ഭരണം കഴിഞ്ഞതോടുകൂടി ഇറാഖുമായിട്ട് ഇറാൻ വലിയ സൗഹൃദത്തിലായി, വലിയ ബന്ധത്തിലായി. അതിന് ബന്ധത്തിലാവാൻ കാര്യം, ഇറാഖിൽ 60%-ലധികം ഷിയാക്കളാണ്. 98% ഇറാനിൽ ഷിയാക്കളുള്ളത്. 2% മാത്രമേ അവിടെ സുന്നികളുള്ളൂ. 40% ഇറാഖിൽ സുന്നികളാണ്. സദ്ദാം ഹുസൈൻ സുന്നി വിഭാഗമായിരുന്നു. അദ്ദേഹമാണ് 60% ഷിയാ വിഭാഗത്തെ അടക്കി ഭരിച്ചത്. അപ്പൊ ഇവർ തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇറാഖിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഈ അടുത്ത കാലം 2-3 മാസം മുമ്പ് നടത്തിയത്. ഇറാനിന്റെ പ്രോക്സി വിഭാഗം ഇറാഖിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഇറാഖിന്റെ പ്രസിഡന്റും ഇറാഖിന്റെ പ്രധാനമന്ത്രിയും ഷിയാ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നതിനാലും ഇവര് ഇറാനുമായിട്ട് വലിയ സൗഹൃദ ബന്ധം ഉണ്ട് എന്നതിനാലൊക്കെയാണ് ഇവർക്ക് ഈ ഇടപെടലിനൊക്കെ വലിയ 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 താല്പര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഇവിടെ ഇറാനിൽ ഭരണം അട്ടിമറിഞ്ഞ കാലഘട്ടത്തിൽ അവിടുത്തെ നേതാവായിരുന്ന ഖുമേനി അഭയം തേടിയത് ഇറാഖിലായിരുന്നു. ഷിയാ വിഭാഗത്തിൽ അവർ അഭയം നൽകി. അതൊക്കെ വലിയ വിഷയങ്ങൾ സദ്ദാം ഹുസൈനായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവർ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്ത വിധം ഷിയാ വിഭാഗം ഈ മേഖല വളരെ സജീവമായതുകൊണ്ട് സദ്ദാം ഹുസൈന് പത്തി മടക്കേണ്ടി വന്നു ഷിയാ വിഭാഗത്തിന്റെ ഏരിയകൾ. പക്ഷേ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം ശക്തമായിരിക്കുന്ന ഒരു ഭരണാധികാരിയായി തന്നെ ഈ മേഖലയിൽ ഉണ്ടാവുകയും അവർക്ക് പ്രവിശ്യ വിഭാഗമായിട്ട് ഗവർണറേറ്റുകളൊക്കെ അനുവദിച്ചുകൊണ്ട് അവരെ സോപ്പിട്ട് അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തു. ആ കാര്യത്തിൽ സദ്ദാം ഹുസൈൻ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഈ സൗഹൃദ ബന്ധം ഉപയോഗിക്കുന്നു. ഇറാഖ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനും അമേരിക്കയും എതിരാണ് എല്ലാ കാലത്തും. അമേരിക്കയുടെ 2500-ഓളം മിലിറ്ററികൾ, സൈനികർ ഇപ്പോഴും ഇറാഖ് തുടരുന്നുണ്ട്. മാത്രമല്ല അവിടെ എയർപോർട്ടുണ്ട്, എയർ ബേസുകളുണ്ട്. അവിടെ നിന്ന് ഈ ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എയർബേസിലേക്ക് അമേരിക്കയുടെ വിമാനം വന്നിറങ്ങാൻ ഇറാഖ് സർക്കാരിന് അനുമതി ആവശ്യമില്ല, അവിടെ നിന്ന് പുറത്തു പോകാൻ ആവശ്യമില്ല. അപ്പൊ ആയുധങ്ങളുടെ കൂമ്പാരവുമായിട്ട് യുദ്ധവിമാനങ്ങൾ വന്നിറങ്ങിയാലും യഥാർത്ഥത്തിൽ അത് ഇറാഖിന് ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു സംവിധാനം, ഒരു കരാർ പത്രവും ഇറാഖും അമേരിക്കയും തമ്മിൽ ഈ കാലഘട്ടത്തിൽ 2003-ന് സദ്ദാം ഹുസൈന്റെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ഇറാഖിന് സാധിക്കാറില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇറാനുമായിട്ടുള്ള ബന്ധം അവരൊരിക്കലും മുറിക്കില്ല. ഇപ്പോൾ പറയുന്ന കാര്യം, ഈ ഒമാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വെടിനിർത്തൽ കരാർ, അതല്ലെങ്കിൽ ആണവായുധ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കരാർ വ്യവസ്ഥക്ക് പൂർണ്ണത ഇല്ലെങ്കിൽ ആക്രമിക്കും. പൂർണ്ണത ഇല്ലാതെ നിൽക്കുന്ന സമയത്തും ആക്രമിക്കുന്നൊക്കെ ഇതിനിടയിൽ വന്നിട്ടുണ്ട്. കരാർ വ്യവസ്ഥക്ക് മുമ്പ് തന്നെ ആക്രമണം നടത്തുന്നൊക്കെ. ഇങ്ങനെ വരികയാണെങ്കിൽ അമേരിക്ക നേരിട്ട് ആക്രമിക്കില്ല എന്ന് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. പകരം അമേരിക്ക ഇസ്രായേലിനെ കൊണ്ട് ആക്രമിപ്പിക്കും. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മർമ്മപ്രധാനമായിരിക്കുന്ന ചില കേന്ദ്രങ്ങൾ ഇസ്രായേലിനോ അല്ലെങ്കിൽ അമേരിക്കക്കോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ന്യൂയോർക്കിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ഇവർ ഇറാൻ വെച്ച സ്ഥലത്ത് തന്നെയാണോ എന്നുള്ള വിഷയം അത് വിവരങ്ങൾ അത് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഈ മേഖല ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് അനുവാദം നൽകും. അങ്ങനെ ആ സമയത്ത് മേഖലാ യുദ്ധമായിട്ട് അവസാനിക്കാതിരിക്കാൻ വേണ്ടി ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം എന്ന് പറഞ്ഞ് അമേരിക്കക്ക് മാറി നിൽക്കാൻ വേണ്ടി പറ്റും. കുറുക്കന്റെ പരിപാടിയാണ്. കുട്ടനാടുകളെ ചോര കുടിപ്പിച്ചിട്ട് പരസ്പരം മുട്ടിച്ചിട്ട് ചോര കുടിക്കുന്ന പ്രവർത്തനം അങ്ങനെ ചെയ്യാനുള്ള സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ ഇറാഖിൽ നിന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവരിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. യഥാർത്ഥത്തിൽ വളരെ കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ ഈ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് അഭ്യൂഹങ്ങളും ഒരുപാട് ഇല്ലാക്കഥകളും അതോടൊപ്പം തന്നെ ചില യാഥാർത്ഥ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് ഓരോരോ മീഡിയ നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്തും ആ മീഡിയയിൽ വരുന്ന റിപ്പോർട്ട് മറ്റൊരു റിപ്പോർട്ടുമായിട്ട് ബന്ധമില്ലാത്തതാണ്. ഇപ്പൊ ഏറെക്കുറെ റോയിട്ടേഴ്സ് പുറത്ത് വിട്ടിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഇറാഖിലേക്ക് ആയുധങ്ങൾ ഇറാൻ കടത്തുന്നത് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഏറെക്കുറെ ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ട്. വല്ല കാരണവശാലോ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ അതിന് തിരിച്ചടി ഉണ്ടാവുക ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ മലീഷ്യ വിഭാഗം അവിടെ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നിടത്തേക്കുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുടെ പ്രതിരോധം നഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ മനസ്സിലാക്കുന്നത് എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.